ഇവിടെ വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഭാഗമാണത്. മനസ്സിലായില്ലേ? എത്രയോ കപടന്മാർ ജീവിച്ചു, കപടന്മാർ മരിച്ചു. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവരായിരുന്നു അവർ. പക്ഷേ അവരുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അവർക്ക് ഉപകരിച്ചില്ല. എന്തുകൊണ്ട്? അവർ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നതിൽ വ്യാജവാദികളായിരുന്നു, സത്യസന്ധന്മാരായിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉപകരിക്കണം എന്ന് നിനക്കുന്നവർ, നിയ്യത്ത് ചെയ്യുന്നവർ, അങ്ങനെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവർ അവർ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ യഥാവിധം സത്യസന്ധരാകണം എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. അതാണ് പണ്ഡിത ലോകം നമുക്ക് മനസ്സിലാക്കി തരികയും ചെയ്തിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും എല്ലാ നന്മകൾക്കും അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅഹ്ലി ബൈതിഹി Thwayyibin അത്താഹിരീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.